നമസ്കാരം, വെബ്ദുനിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടെസ്റ്റിൽ അശ്വിനാണെങ്കിൽ ഏകദിനങ്ങളിൽ virat kohliയുടെ വജ്രായുധങ്ങളാണ് കൈക്കുഴ സ്പിൻ ദ്വയങ്ങളായ കുൽദീപ് യാദവും യുസ്വേന്ദ്ര ചാഹലും. അപ്രതീക്ഷിതമായി വിക്കറ്റെടുക്കാനുള്ള കഴിവാണ് ഇരുവരുടെയും പ്രത്യേകതയെങ്കിലും മഹേന്ദ്ര സിംഗ് ധോണിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പന്തെറിഞ്ഞതോടെയാണ് ഇരുവരും കൂടുതൽ അപകടകാരികളായത്. ടെസ്റ്റ് മത്സരങ്ങളിൽ രവീന്ദ്ര ജഡേജയും അശ്വിനും ടീമിൽ നിലനിന്നപ്പോൾ ഏകദിനത്തിൽ കോഹ്ലിയുടെ വിശ്വസ്തരായിരുന്നു ചാഹലും കുൽദീപും. ഓസ്ട്രേലിയക്കെതിരായ നിർണായക മൂന്നാം ഏകദിനത്തിൽ ഭാഗ്യത്തിന്റെ പുറത്താണ് ചാഹൽ പ്ലേയിംഗ് ഇലവനിൽ ഇടം നേടിയത്. അഡ്ലൈഡിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ കുൽദീപ് മോശം പ്രകടനം പുറത്തെടുത്തതാണ് മൂന്നാം ഏകദിനത്തിൽ ചാഹലിന് അവസരം ലഭിക്കാൻ കാരണമായത്. മെൽബണിലെ വലിയ ഗ്രൗണ്ടിൽ ചാഹലിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് കോഹ്ലിയും പരിശീലകൻ രവിശാസ്ത്രിയും മുൻകൂട്ടി കണ്ടിരുന്നു. ക്യാപ്റ്റന്റെ തീരുമാനം ശരിവെച്ച് പന്തെറിഞ്ഞ ചാഹൽ ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയെ കടപുഴക്കി. തുടക്കത്തിലെ തകർച്ചയിൽ നിന്ന് കരകയറുമെന്ന് തോന്നിപ്പിച്ച നിമിഷമാണ് 6 വിക്കറ്റ് നേട്ടവുമായി ഇന്ത്യൻ സ്പിന്നർ കളം നിറഞ്ഞത്. ഇതോടെ സ്പിൻ ഇതിഹാസം ഷെയ്ൻ വോണിന് പോലും സാധിക്കാത്ത നേട്ടമാണ് ചാഹൽ സ്വന്തമാക്കിയത്. ഓസ്ട്രേലിയയിൽ 6 ഏകദിനത്തിൽ നിന്ന് 6 വിക്കറ്റ് വീഴ്ത്തുന്ന ആദ്യ സ്പിന്നർ എന്ന കൊതിപ്പിക്കുന്ന നേട്ടമാണ് ചാഹലിന് സ്വന്തമായത്. ഇതേ ഗ്രൗണ്ടിൽ 2004-ൽ അജിത് അഗാർക്കർ 9.3 ഓവറിൽ 42 റൺസ് വഴങ്ങി 6 വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. ഈ റെക്കോർഡിനൊപ്പമാണ് ചാഹലും എത്തിയിരിക്കുന്നത്. ഇരുവരും 42 റൺസാണ് വഴങ്ങിയെന്ന പ്രത്യേകതയുമുണ്ട്. പേസർമാരുടെ മണ്ണായ ഓസ്ട്രേലിയയിൽ ഏകദിനത്തിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനമാണ് ചാഹലിൽ നിന്നുണ്ടായത്. ഏകദിന cricket ഇൽ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും മികച്ച ആറാമത്തെ ബോളിംഗ് പ്രകടനം കൂടിയാണിത്. കൂടുതൽ വീഡിയോകൾക്കായി Webdunia Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.